kozhikode തൊട്ടിൽപാലത്ത് ഇന്നലെ രാത്രി പെയ്ത മഴ കനത്ത നാശനഷ്ടമാണ് വിതച്ചത്. കാരിമുണ്ടയിൽ മോഹനന്റെ വീടിന്റെ മുറ്റം പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നു. തൊട്ടു താഴെയുള്ള വീടുകൾ അപകട ഭീഷണിയിലുമാണ്. അഭിജിത്ത് മുഴക്കുന്ന് പ്രദേശത്ത് നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കോഴിക്കോടിന്റെ മലയോര മേഖലകളിൽ കനത്ത മഴയാണ് ഇന്നലെ രാത്രി അനുഭവപ്പെട്ടത്. പലയിടത്തും മണ്ണിടിഞ്ഞു വീണു, വീടുകളുടെ മതിലിടിഞ്ഞ് അപകടമുണ്ടായി. നമ്മളിപ്പോൾ ഉള്ളത് കുറ്റ്യാടി തൊട്ടിൽപ്പാലം കാരിമുണ്ടയിലാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് മോഹനൻ എന്നയാളുടെ വീടാണ്. അതിന്റെ മുറ്റമാണ് ഇന്നലെ രാത്രി ഉണ്ടായ കനത്ത മഴയിൽ ഇടിഞ്ഞ് താഴേക്ക് വീണത്. ഇതിന് തൊട്ട് സമീപത്തായി തന്നെ രണ്ട് വീടുകളുണ്ട്. ആ വീടുകൾ ഇപ്പോൾ അപകട ഭീഷണിയിലാണ്. നമുക്കൊപ്പം ഇപ്പോൾ മോഹനനുണ്ട്. ചേട്ടാ, ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം?
ആ, രാത്രിയായിരുന്നു. അപ്പോൾ രാത്രി മഴയത്ത് ഞങ്ങൾ മഴയാണ്. അപ്പോൾ ഞങ്ങളൊരു 8 മണിയായപ്പം വന്ന് പട്ടിക്ക് ചോറും എല്ലാം കൊടുത്ത് കയറി കിടന്നതാണ്. അപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് അറിയുന്നത്. അറിയുന്നത് വെച്ചാൽ മൊത്തം ഇരുന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. വീടിന് ചെറിയ വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിശക്തമായ മഴയായിരുന്നു.
നല്ല അതിശക്തമായ മഴയായിരുന്നു.
ഇതിങ്ങോട്ടൊന്നും വരാൻ പറ്റാത്ത, വണ്ടിയും കൊണ്ടോ നടന്നു പോരാൻ പോലും പറ്റാത്ത മഴയായിരുന്നു.
നമ്മൾ എപ്പോഴാണ് ഇത് കാണുന്നത് ചേച്ചി?
ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എന്നും നോക്കും, മുറ്റം നോക്കുമായിരുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ഇത്ര ഇടിഞ്ഞത് കണ്ടത്. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കലൊരു സുരക്ഷിതമല്ലെന്ന് തോന്നുന്നു.
പെട്ടെന്ന് കണ്ടപ്പോൾ പേടിയായി.
പേടിയായി, വല്ലാതെ പേടിയായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വെപ്രാളത്തിലായിപ്പോയി.
ഇത് ഏത് സമയത്തും പതിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്കാണ് വീഴുന്നത്, ഈ വീടിൻ്റെ മുകളിലേക്ക്. അപ്പോൾ അവരും ഞാനും ഒരുപോലെ തന്നെ ഭയങ്കര ഇതിലാണ് ഉള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. കൂലിപ്പണി എടുത്ത് മേടിച്ചതാണ്. ഞാൻ സ്വന്തം ഉണ്ടാക്കിയ വീടുമോ, ഞാൻ വേറെ വരുമാനമോ വേറെ ഒന്നുമില്ല. ഒരു 3-4 ലക്ഷം രൂപ വരും കിട്ടണമെങ്കിൽ. ഇല്ലേ ഇതിപ്പോൾ ഇട്ട് എവിടെയെങ്കിലും ഇറങ്ങി പോകുകയെന്നല്ലാണ്ട് വേറെ ഒരു വഴിയും കാണുന്നില്ല. അതിന് അധികാരികൾ എന്തെങ്കിലും ചെയ്തു തന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാം. ഒരു മോളുണ്ട് പഠിക്കുന്നത്, കൂലിപ്പണിയില്ല. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലാണുള്ളത്.
ഇവരെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. കാരണം അവരുടെ വീടിൻ്റെ മുറ്റമാണ് ഇടിഞ്ഞ് താഴേക്ക് പതിച്ചിട്ടുള്ളത്.
ഇനിയിപ്പോൾ 1 മീറ്ററേ ഉള്ളൂ, 1 മീറ്റർ പോലും ഇല്ല, അര മീറ്ററേ ഉള്ളൂ വീട് പോയി.
അതിപ്പോൾ തൊട്ടടുത്തുള്ള രണ്ട് വീടുകൾ അപകട ഭീഷണിയിൽ കൂടിയാണ്. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു അവർക്ക് സാമ്പത്തികമായും വലിയ ബുദ്ധിമുട്ട് ഇതുണ്ടാക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.